ബോംബ് വിഷയത്തെ തമസ്കരിക്കാൻ വേണ്ടി തന്നെ ചെയ്ത കാര്യമാണ്. കേരള സ്റ്റോറി എല്ലാവരും കാണണമെന്ന് ശക്തമായി പറയുന്ന ആളാണ്. ഇത് പറയുന്ന ഞാൻ ഹിന്ദുത്വ ശക്തികൾക്ക് ഓശാന പാടാൻ തുടങ്ങിയാലോ? ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയെയും അത് തുറന്നു കാണിക്കാനായിട്ട് നമ്മൾ സന്നദ്ധരാവണം. മുഖ്യമന്ത്രി എന്ത് തെമ്മാടിത്തരമാണ് എന്നൊരു വാക്കുപോലും പറഞ്ഞു. വളരെ വ്യക്തമാണ്. ഇവിടുത്തെ മീഡിയ പ്രവർത്തനം എന്ന് വെച്ചാൽ ഒരു പ്രോ ഇസ്ലാമിസ്റ്റ് മീഡിയ പ്രവർത്തനമാണ്. എന്തുകൊണ്ടാണ് ഈ ഭീകരവാദികൾക്കെതിരെ സംസാരിക്കുമ്പോൾ ഇത് മുസ്ലിങ്ങൾക്കെതിരെ സംസാരിക്കുന്നുവെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നത്? അവർ ഐഡൻറ്റിഫൈ ചെയ്തു കഴിഞ്ഞു, ഭീകരവാദം സമം ഇസ്ലാം. അവിടെയാണ് രാഷ്ട്രീയക്കാർക്കും നട്ടെല്ല് വേണ്ടത്.
ഒരു വിഷയം ഇതിനോട് കൂട്ടിച്ചേർത്ത്, നേരത്തെ നമ്മൾ കേരള സ്റ്റോറിയായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ആ സമയത്ത് നമ്മുടെ തലശ്ശേരി അതിരൂപതയുടെ പാംപ്ലാനി പിതാവ് അത് പ്രദർശിപ്പിക്കേണ്ടതില്ല, അല്ലെങ്കിൽ അത് അങ്ങനൊരു നിലപാടെടുത്തു. പിതാവിനെതിരെ കാസ വലിയ എന്താ പറയുക ഈ സൈബർ ആക്രമണമൊക്കെ നടത്തിയായിരുന്നു ആ വിഷയത്തിൽ. അതെന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു പിതാവ് അങ്ങനെ പറഞ്ഞു?
നോക്കണം, ഇടുക്കിയിലെ ആ പ്രദർശനം അത്രയും വലിയ കോളിളക്കമായിട്ട് കേരളത്തിൽ മാറി. എത്ര ദിവസമാണ് കേരളത്തിൽ മെയിൻ സ്ട്രീം മീഡിയ ഒരു വിഷയമില്ലാതെ? ഓർക്കണം, കണ്ണൂർ ബോംബ് ഉണ്ടാക്കിയ കേസ് കത്തി നിൽക്കുന്ന നേരത്താണ് ഈ വിഷയം കയറ്റിവിട്ടത്. ഒരു കാര്യമില്ലാത്ത കാര്യമായിരുന്നു അത്. അത് ബോധപൂർവം ഉയർത്തി പുകമറ സൃഷ്ടിച്ച് ബോംബ് വിഷയത്തെ തമസ്കരിക്കാൻ വേണ്ടി തന്നെ ചെയ്ത കാര്യമാണത്. അല്ല, അതിലൊരു കഴമ്പുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, സാമൂഹ്യമായ ഒരു കാര്യം വിവാദമായിട്ട് വന്നു കഴിയുമ്പോൾ പിന്നെ ആ വിവാദത്തിലേക്ക് പോകാൻ ആരും ഇഷ്ടപ്പെടില്ല, പ്രത്യേകിച്ച് നേതൃത്വത്തിലുള്ളവർ. ഞാൻ വിചാരിക്കുന്നത് തലശ്ശേരി അതിരൂപതയിൽ അവിടെ ഒരു പ്രഖ്യാപനം ചെറുപ്പക്കാർ നടത്തി ആദ്യം, ഞങ്ങളിവിടെ കാണിക്കും. അവിടെയാണ് രൂപതാധ്യക്ഷന് ഇടപെടേണ്ടി വന്നത്. അത് വിവാദത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ്. ഒരു വിവാദമായിരിക്കുന്ന അവസ്ഥയിൽ വിവേകത്തോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഒരു നേതൃത്വം എടുക്കുന്ന തീരുമാനമാണത്. അല്ലാതെ ആ വിവാദമായിരിക്കുന്ന നേരത്തെ എല്ലാവരും കൂടി വന്നിട്ട് അത് എന്ന് പറയുന്നത് അത് വിവേകക്കുറവിൻ്റെ ഒരു വിഷയമാകാം. ഇനി ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇപ്പം ഞാൻ the Kerala story എല്ലാവരും കാണണമെന്ന് ശക്തമായി പറയുന്ന ആളാണ്. അഭിപ്രായം പല പ്രാവശ്യം ഇപ്പം ഞാൻ എഴുതിയിട്ടുമുണ്ട്. കാരണം എനിക്ക് നന്നായിട്ട് ബോധ്യപ്പെട്ടൊരു കാര്യമാണ്, ഒന്ന്, ആ ചിത്രീകരണം റിയലാണ്. രണ്ട്, അത് കാണുന്ന ചെറുപ്പക്കാർക്ക് ഇത്തരത്തിലുള്ള ചതി കെണികളിൽ നിന്ന് സ്വയം സൂക്ഷിക്കാനുള്ള ജാഗ്രത എപ്പോഴും ഉണ്ടാവും. വളരെ നല്ലതാണ്. പക്ഷേ ഇത് പറയുന്ന ഞാൻ ഹിന്ദുത്വ ശക്തികൾക്ക് ഓശാന പാടാൻ തുടങ്ങിയാലോ?
ഇവിടുത്തെ മതേതരത്വവും അതുപോലെ ജനാധിപത്യവും ഒക്കെ തകർക്കുന്ന, ഇനി പോട്ടെ, ക്രൈസ്തവർക്കെതിരെ ഇത്രയേറെ ദ്രോഹങ്ങളും ആക്രമണങ്ങളും അഴിച്ചുവിടുന്ന ഒരു വർഗീയ ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ സപ്പോർട്ട് ചെയ്യാൻ പോലെ എങ്ങനെ ഉണ്ടാവും? അതുകൊണ്ട് ചില പ്രസ്ഥാനങ്ങൾ തികച്ചും നിരുത്തരവാദപരമായിട്ടാണ് പെരുമാറുന്നത്. അതേസമയം ഞാൻ പറയും, ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഒച്ചത്തിൽ തന്നെ പറയണം, ഇങ്ങനെയുള്ള വിഷയങ്ങൾ തെളിച്ച് പറയണം. ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയെയും അത് തുറന്നു കാണിക്കാനായിട്ട് നമ്മൾ സന്നദ്ധരാവണം. പിന്നെ അടിസ്ഥാനപരമായി ക്രൈസ്തവ വിശ്വാസം നമുക്ക് തരുന്നൊരു പ്രൊഫറ്റിക് മുഖമുണ്ട്, അത് നമ്മൾ കാത്തു സൂക്ഷിക്കണം. അത് കാത്തു സൂക്ഷിക്കണം. അത് മെത്രാന്മാരായാലും അച്ഛന്മാരായാലും അൽമായരായാലും അത് കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. അല്ലാതെ ആരുടെയെങ്കിലും പുറകെ അവർ പറയുന്നത് കേട്ട് വെറും അടിമകളായി പോകുന്നൊരു രീതി നമുക്ക് ശരിയല്ല.
തീർച്ചയായിട്ടും ക്രൈസ്തവർക്ക് വേണ്ടി ഒരു സംഘടന എന്ന് പറയുമ്പോൾ അത് ഏത് തരത്തിലും ക്രൈസ്തവർക്കൊരു ആക്രമണം വന്നു കഴിഞ്ഞാൽ അത് ചെറുക്കാനും ശബ്ദിക്കാനും ഉള്ളതായിരിക്കണം. എനിക്കുകൊണ്ട് ചില സംഘടനകൾ ഒരുപക്ഷെ ചില വിഭാഗത്തു നിന്ന് വരുന്ന ആക്രമണത്തെ മാത്രം ശബ്ദിക്കുകയും ഒരു വിഭാഗത്തു നിന്ന് ഒരുപക്ഷെ കാർന്ന് തിന്നുകൊണ്ടിരിക്കാം, അതെല്ലാം കണ്ണ് അടച്ച് മറന്നു കളയുന്ന ഒരു അവസ്ഥയിലേക്ക്. അത് എനിക്ക് തോന്നുന്നു ആ ഒരു വിഷയം കേരളത്തിലെ പല സമൂഹങ്ങളും ഇപ്പോൾ മനസ്സിലാക്കുന്നില്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ ഒരുപക്ഷെ അവരെന്ത് പറഞ്ഞാലും അത് ക്രൈസ്തവരുടെ മൊത്തത്തിലൊരു ശബ്ദമായി എടുക്കുന്ന ചില മാധ്യമങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ഒരു വിഷയത്തിൽ മറ്റൊരു വിഷയം വരാണെങ്കിൽ ഇപ്പം നമ്മുടെ പൂഞ്ഞാറ് വൈദികനെതിരെ ഉണ്ടായ ഒരു ആക്രമണം ഉണ്ടായിരുന്നു. പക്ഷേ മാധ്യമങ്ങൾ അത്രമാത്രം ശ്രദ്ധ ഈ ഒരു വിഷയത്തിൽ കൊടുത്തില്ല. ഇത് കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു സംഭവം ഇവിടുത്തെ കേരളത്തിലെ ഒരു ഇടവകയിൽ അല്ലെങ്കിൽ കുറച്ച് കുട്ടികൾക്ക് മാത്രം കാണിച്ചതിനെ ഇത്രമാത്രം സൃഷ്ടിച്ചപ്പോൾ, പ്രശ്നങ്ങൾ സൃഷ്ടിച്ചപ്പോൾ ആ വിഷയത്തിൽ അവർ അത് മിണ്ടിയില്ല. ഇത് എന്താ ഒരു ഇരട്ടത്താപ്പ്?
ഈ സിലക്റ്റീവ് റിപ്പോർട്ടിങ് കേരളത്തിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാം. അത് ഒരു പ്രോ ഇസ്ലാമിസ്റ്റ് ലൈനാണ്. ഇപ്പോൾ പൂഞ്ഞാറ് നടന്ന സംഭവം ഒന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ പള്ളിയിൽ ആരാധന നടക്കുന്നു, അച്ഛൻ പുറത്തുണ്ട്, ഈ വലിയൊരു സംഘം അകത്തേക്ക് ഇടിച്ചു കയറുന്നു, അവിടെ വണ്ടി ഇരമ്പിച്ച് നടക്കുന്നു. അവിടുത്തെ അച്ഛൻ, കൊച്ചച്ഛൻ അവരെ അത് നിരുത്സാഹപ്പെടുത്താൻ ശ്രമിക്കുന്നു, അവരെ പറഞ്ഞുവിടാൻ ശ്രമിക്കുന്നു. അപ്പോൾ അച്ഛന് നേരെ അറ്റാക്ക് ഉണ്ടാവുന്നു, അച്ഛൻ ഉരുണ്ടു വീഴുന്നു, അച്ഛൻ ആശുപത്രിയിലാവുന്നു. ഇത്രയും ഗുരുതരമായ വിഷയം. എന്നിട്ട് ഇതേ വിഷയം മുഖ്യമന്ത്രി എന്ത് തെമ്മാടിത്തരമാണ് എന്നൊരു വാക്കുപോലും പറഞ്ഞു.
തീർച്ചയായിട്ടും
കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ത് തെമ്മാടിത്തരമാണ് ആ കാണിച്ചത് ആ ചെറുപ്പക്കാർ? അത് എല്ലാവരും മുസ്ലിങ്ങളായിരുന്നു, ഒരു ക്രിസ്ത്യൻ പള്ളിയുടെ പരിസരത്ത് ചെയ്ത് അങ്ങനെ ചെയ്യുന്നത് എന്തൊരു തെമ്മാടിത്തരമാണ് എന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞു.
പക്ഷേ ഉടനെ തന്നെ പല രാഷ്ട്രീയക്കാരും, ഈ പറഞ്ഞ അതേ പാർട്ടിയിലെ രാഷ്ട്രീയക്കാർ തന്നെയും മറ്റു പല രാഷ്ട്രീയക്കാരും ഇതിലിടപെട്ടുകൊണ്ട്, ഓ അങ്ങനെയൊന്നും ആയില്ല, അതങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, അത് ചെറിയൊരു വിഷയമായിരുന്നു അത് എന്ന് പറഞ്ഞ് അത് തേച്ചു മാച്ച് കളയാനാണ് ശ്രമിച്ചത്. ആ കേസും അതിൻ്റെ ഗൗരവം നഷ്ടപ്പെടുത്തി. പിന്നെ നമ്മൾ ക്രൈസ്തവർക്ക് എപ്പോഴും ഒരു നിലപാടുണ്ട്, അത് യേശുവിൻ്റെ നിലപാടാണ്, അത് സ്നേഹത്തിൻ്റെയും ക്ഷമയുടെ നിലപാടാണ്. അതുകൊണ്ട് തന്നെ ആ ചെറുപ്പക്കാരുടെ ഭാവി കളയാനായിട്ട് നമ്മൾ ആഗ്രഹിക്കില്ല. നമ്മളും ആ നേരത്ത് ഒന്ന് മുറുകെ ഒന്ന് നിന്നിരുന്നെങ്കിലോ, ഒന്ന് ആലോചിച്ച് നോക്ക്. ഞങ്ങളുടെ പള്ളി കോമ്പൗണ്ടിലേക്ക് കയറി വന്ന് തെമ്മാടിത്തം കാണിച്ച ഇവരെ അകത്തിടണം, ഗുരുതരമായ കേസുകൾ ഇവർക്കെതിരെ നിലനിർത്തണം എന്ന് പറഞ്ഞ് നമ്മൾ ശക്തമായിട്ട് നിന്നിരുന്നെങ്കിലോ? അവിടെയാണ് ക്രൈസ്തവരുടെ നന്മ കാണേണ്ടത്. അവിടെയാണ് നമ്മൾ പുലർത്തുന്ന ഈ പൗരസമൂഹത്തെ വർഗീയ വിദ്വേഷങ്ങളിലേക്കൊക്കെ നയിക്കാതെ സ്നേഹത്തിലും സന്തോഷത്തിലും കൊണ്ടുപോകണം എന്നുള്ള നമ്മുടെ ഉത്തരവാദിത്വം നമ്മൾ കാണിച്ചത്. അപ്പോൾ ഇനി അത് മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഗാസ വിഷയം, ഇവിടുത്തെ എല്ലാ മീഡിയയും എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ടല്ലോ ഗാസ വിഷയം. അതേസമയം തുർക്കിയിൽ ക്രൈസ്തവർ നേരിടുന്ന പ്രശ്നങ്ങൾ, അസർബൈജാൻ സ്ഥലത്ത് ക്രൈസ്തവരുടെ പ്രശ്നങ്ങൾ, 1.5 ലക്ഷം ക്രൈസ്തവർ പലായനം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അറിയണമെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? ഇൻ്റർനാഷണൽ മീഡിയ നോക്കണം. കേരളത്തിൽ ഒരു പത്രം പോലും ഇക്കാര്യം പറയില്ല. വളരെ വ്യക്തമാണ്. ഇവിടുത്തെ മീഡിയ പ്രവർത്തനം എന്ന് വെച്ചാൽ ഒരു പ്രോ ഇസ്ലാമിസ്റ്റ് മീഡിയ പ്രവർത്തനമാണ്. ഒരു പക്ഷേ പരസ്യത്തിൻ്റെ കാര്യങ്ങളിലോ ഒക്കെ ആയിരിക്കാം അവരുടെ താല്പര്യം. പക്ഷേ കേരളത്തിലെ മീഡിയ പ്രവർത്തനം എന്നുള്ളത് അങ്ങേയറ്റം ജീർണിച്ച അവസ്ഥയിലാണ്. ഒരു സംശയവും അക്കാര്യത്തിൽ എനിക്കില്ല. കേരളത്തിലെ പ്രത്യേകിച്ച് മുഖ്യധാര ദൃശ്യമാധ്യമങ്ങളാകട്ടെ പത്രമാധ്യമങ്ങളാകട്ടെ, നമുക്ക് ലോകത്തിലെ വാർത്തകൾ മുഴുവനായിട്ട് അറിയാൻ കഴിയില്ല. സിലക്റ്റീവ് വാർത്തകൾ മാത്രമേ നമുക്ക് അവിടെ കിട്ടുന്നുള്ളൂ.
കിട്ടുന്നുള്ളൂ. ഈ ഒരു വിഷയത്തിൽ ഇപ്പം ഇത്രമാത്രം ഗൗരവമായ വിഷയം, ക്രൈസ്തവരെ മാത്രമല്ല എല്ലാ മതത്തിൽ നിന്നും, കാരണം ഇങ്ങനെ ഒരു ഗ്രൂപ്പ്, ഇത് മതങ്ങളുടെ ഒരു ഐക്യത്തെ ബാധിക്കുന്നുണ്ടോ?
കേരളത്തിൽ
അതായത് മുസ്ലിം മതം മുഴുവനായിട്ട് ഒരു ശത്രുതയിലേക്ക് മാറി വരുന്ന ഒരവസ്ഥ അങ്ങനെ കാണേണ്ടതുണ്ടോ?
ഒന്ന് എനിക്ക് തോന്നുന്നത്, ഇവിടെ കൃത്യമായ ഒരു പോളറൈസേഷൻ ആഗ്രഹിക്കുന്ന കൂട്ടർ ഇവിടെ ഉണ്ട്. കൃത്യമായൊരു പോളറൈസേഷൻ കൂടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടരുണ്ട്. അത് ഭൂരിപക്ഷ വർഗീയത പരത്താൻ ശ്രമിക്കുന്നവരുടെ ആഗ്രഹം ഇവിടെ പോളറൈസേഷൻ നടക്കണം എന്നാണ്. ഒപ്പം ന്യൂനപക്ഷ വർഗീയത വളർത്താൻ ആഗ്രഹിക്കുന്നവരുടെയും താല്പര്യം പോളറൈസേഷൻ നടക്കണം എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് പോളറൈസേഷൻ നടത്താനുള്ള താല്പര്യം ഇവിടെയുണ്ട്. ഒന്ന്, അത് നമ്മൾ അംഗീകരിക്കണം. പക്ഷേ രസകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഇപ്പോൾ ആരെങ്കിലും ഹനുമാൻ സേന അല്ലെങ്കിൽ RSS അല്ലെങ്കിൽ VHP ഇതിനെതിരെ ആരെങ്കിലും സംസാരിച്ചാൽ ഒരാളും പറയില്ല ഹിന്ദുക്കൾക്കെതിരെയുള്ള സംസാരമാണെന്ന്. പറയോ?
ഇല്ല.
പറയില്ല, ഒരാളും പറയില്ല. അതേസമയം ISനെതിരെയോ ഹമാസിനെതിരെയോ കേരളത്തിലെ സ്ലീപ്പിംഗ് സെൽസിനെതിരെയോ ഇതുപോലുള്ള ഞാനിപ്പോൾ പറഞ്ഞതുപോലെയുള്ള കേന്ദ്രങ്ങൾക്കെതിരെയോ ആരെങ്കിലും സംസാരിച്ചാൽ ഉടനെ മുസ്ലിങ്ങൾക്കെതിരെയുള്ള സംസാരമായി. ഇതെവിടുത്തെ ന്യായമാണ്? ഹനുമാൻ സേനയ്ക്കും RSSനും VHPക്കുമെതിരെ സംസാരിക്കുമ്പോൾ ഹൈന്ദവർക്കെതിരെ സംസാരിക്കുന്നു എന്നൊരാളും പറയാതിരിക്കെ എന്തുകൊണ്ടാണ് ഈ ഭീകരവാദികൾക്കെതിരെ സംസാരിക്കുമ്പോൾ ഇത് മുസ്ലിങ്ങൾക്കെതിരെ സംസാരിക്കുന്നു എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നത്? അത് മുസ്ലിം വിരുദ്ധതയായിട്ടേ ഞാൻ കൂട്ടുള്ളൂ. ഇസ്ലാമിസ്റ്റുകൾ എന്ന് പറയുന്ന ഭീകരവാദികൾ, ഇസ്ലാമിസ്റ്റുകൾ എന്ന് പറയുന്ന വർഗീയവാദികൾ, ഇസ്ലാമിസ്റ്റുകൾ എന്ന് പറയുന്ന പ്രണയച്ചതികൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളുകൾ, ഇസ്ലാമിസ്റ്റുകൾ എന്ന് പറയുന്ന മറ്റ് വിശ്വാസങ്ങളെ ഇകഴ്ത്തിക്കാണിക്കാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അത്തരം ആളുകൾ, അവർക്കെതിരെ സംസാരിക്കുന്നതും അവർക്കെതിരെ നിലപാടെടുക്കുന്നതും ഇസ്ലാമിനെതിരെ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരെയുള്ള നിലപാടാണ് എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവർ സത്യത്തിൽ മുസ്ലിം വിരുദ്ധരാണ് എന്ന് പറയേണ്ടി വരും. കാരണം അവർ ഐഡൻറ്റിഫൈ ചെയ്തു കഴിഞ്ഞു, ഭീകരവാദം സമം ഇസ്ലാം എന്നവർ ഐഡൻറ്റിഫൈ ചെയ്തു കഴിഞ്ഞു. അത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും. മറ്റൊരു വിഷയം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ കേരളത്തിൽ സംഭവിക്കുന്നത് ഇത് ഇപ്പോൾ ലോകത്തിൽ പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നില്ലേ? എനിക്ക് തോന്നുന്നു ഫ്രാൻസ് ഉടനെ തന്നെ ഒരു മുസ്ലിം രാഷ്ട്രമായി മാറുമെന്ന് ഏകദേശം തോന്നുന്നു. പക്ഷേ നമ്മുടെ മാർപ്പാപ്പ ഇപ്പോഴും ഇങ്ങനെയുള്ള അഭയാർത്ഥികളെ ഇറ്റലിയിലേക്കും റോമിലേക്കൊക്കെ സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരുപാട് പേരെ. ജർമ്മനി, അവിടെ ജർമ്മനിയിൽ ഒരുപാട് പേര് ഇതേപോലെ വരുന്നു അഭയാർത്ഥികൾ. അവിടെ റെസിഡൻസായി നിൽക്കുന്ന പള്ളികളുടെ ഹോള് ഈവൻ നിസ്കരിക്കാനായിട്ട് വിട്ടുകൊടുക്കേണ്ട അവസ്ഥ, ദേവാലയങ്ങളുടെ ഹോള് വിട്ടുകൊടുക്കുന്നു. അവിടെ ബാക്കി ക്രിസ്ത്യാനികളെല്ലാവരും ടാക്സ് അടയ്ക്കണം, അഭയാർത്ഥികളെ വരുന്ന മുസ്ലിംസ് ടാക്സ് അടയ്ക്കേണ്ട, സർക്കാർ അവർക്ക് പൈസ കൊടുക്കുന്നു. ഒരുപക്ഷെ അവിടെയൊക്കെ ഒരു യൂറോപ്പ് മൊത്തം ഒരു മുസ്ലിം ഇതായി മാറുന്നു. അല്ലെങ്കിൽ ഇത് ക്രൈസ്തവ ഈവൻ നമ്മുടെ ഒരു സഭയുടെ ഒരു ഇറ്റലിയാണ്, യൂറോപ്പിലാണ്, ഒന്നും തിരിച്ചറിയാത്തതാണോ അതോ കണ്ണടയ്ക്കുന്നതാണോ?
ഡിജോ, ഇത് നമ്മൾ നിലപാടുകളെ വ്യക്തതയോട് മനസ്സിലാക്കണം. അതായത് മൈഗ്രേഷൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ സഭ? ഒന്നാമത് നമ്മൾ ചോദിക്കേണ്ട ചോദ്യം അതാണ്. മൈഗ്രേഷൻ സഭ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? ഫ്രത്തല്ലി തൂത്തി വായിച്ചു നോക്കണം. ഫ്രാൻസിസ് പാപ്പയുടെ മനസ്സെന്താണ് കൃത്യമായിട്ട് അവിടെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഓരോരുത്തരും സ്വന്തം നാട്ടിൽ സ്വന്തം വീട്ടിൽ അവിടെ അധ്വാനിച്ച് അവിടെ ജോലി ചെയ്ത് അവിടെ സന്തോഷമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് ഐഡിയലായിട്ടുള്ള കാര്യം. അതുകൊണ്ട് മൈഗ്രേഷൻ നിരുത്സാഹപ്പെടുത്തുക എന്നുള്ളതാണ് സഭയുടെ നയം. മൈഗ്രേഷൻ നിരുത്സാഹപ്പെടുത്തുക. എന്നാൽ ഗതികേട് കൊണ്ടോ മറ്റേതെങ്കിലും രീതിയിലോ ഇങ്ങനെ വന്നു പെടുന്ന മനുഷ്യർ അവരിപ്പോൾ അവർ കടന്നു പോകുന്ന അവസ്ഥയുണ്ട്. ഈ അവസ്ഥയിൽ അവരോട് കാരുണ്യം കാണിക്കുക എന്നുള്ളത് ക്രൈസ്തവമായ നിലപാടിൻ്റെ ഭാഗമാണ്. ഞാൻ പരദേശിയായിരുന്നു എന്ന് ഈശോ പറഞ്ഞിട്ടുള്ളത് മത്തായിയുടെ സുവിശേഷം നമ്മൾ വായിക്കുന്നു. അതുകൊണ്ട് ക്രൈസ്തവമായ നിലപാട് ഇത്തരം അനുഭവങ്ങളിൽ എത്തപ്പെട്ടവരോട് തീർച്ചയായും കരുണയുടെ നിലപാട് ആയിരിക്കണം. അല്ല എങ്കിൽ ക്രൈസ്തവര് അല്ലാതായി മാറും. ഫ്രാൻസിസ് പാപ്പയുടെ നിലപാടിനെ നമ്മൾ ആ രീതിയിലാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ക്രൈസ്തവ വിശ്വാസം വേരോടിയ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് നമ്മളീ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ, അവിടുത്തെ സംസ്കാരവും ക്രൈസ്തവ ചൈതന്യം നിറഞ്ഞ സംസ്കാരമാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടങ്ങളിൽ കയ്യിലൊന്നുമില്ലാതെ വരുന്നവരുടെ കയ്യിൽ നിന്ന് ടാക്സ് പിരിക്കുക എന്ന് പറയുന്നത് നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്ന നിലപാടുകളാണ് അവിടെ സ്വീകരിക്കുന്നത്. സത്യത്തിൽ ക്രൈസ്തവ വിശ്വാസം ട്രിനിറ്റേറിയൻ ഫെയ്ത്താണ്. ഡിജോ, ഈ ഒരു യാഥാർത്ഥ്യം, അതിൻ്റെ ആഴം, അതിൻ്റെ അർത്ഥതലങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഷോപ്പനോവർ പറഞ്ഞിട്ടുണ്ട്, മോണോതെയിസ്റ്റിക് റിലീജിയൻസ് ആണ് ഏറ്റവും കൂടുതൽ വയലൻസ് ലോകത്തിൽ ചെയ്തിട്ടുള്ളത് എന്ന്. ഏറ്റവും കൂടുതൽ വയലൻസ് ലോകത്തിൽ ചെയ്തിട്ടുള്ളത് മോണോതെയിസ്റ്റിക് റിലീജിയൻസ് ആണ്. ജുഡൈസം, ക്രിസ്ത്യാനിറ്റി, ഇസ്ലാം. ഒരു പരിധിവരെ അത് സത്യവുമാണ്. പക്ഷേ ജൂഡൈസത്തിൻ്റെയും ഇസ്ലാമിൻ്റെയും താത്വിക അടിത്തറ വെച്ച് വയലൻസിന് സാധ്യതയുണ്ട്. കാരണം ആബ്സല്യൂട്ട് മോണോതെയിസമാണ്. ആബ്സല്യൂട്ട് മോണോതെയിസം എന്ന് വെച്ചാൽ ഏകദൈവം, ഏകദൈവം മാത്രം. അപ്പോൾ ആ ആബ്സല്യൂട്ട് മോണോതെയിസമാണ്. എന്നാൽ Christian faith, basic Christian faith എന്ന് പറയുന്നത് ആബ്സല്യൂട്ട് മോണോതെയിസത്തിലല്ല. യഹൂദർ വിശ്വസിക്കുന്നത് പോലെയോ ഇസ്ലാം വിശ്വസിക്കുന്നത് പോലെയോ അല്ല ക്രൈസ്തവ വിശ്വാസം. ദൈവം ഒന്നേ ഉള്ളൂ, പക്ഷെ ആ ദൈവത്തിൽ മൂന്ന് ആളുകൾ. അത് ത്രിയേക ദൈവവിശ്വാസം വരുമ്പോൾ ഈ പറയുന്ന ആബ്സല്യൂട്ടിസത്തിൽ അവിടെ മയമുണ്ടാകും. ആബ്സല്യൂട്ട് ഈ പറയുന്ന കേവല ഏക ദൈവവിശ്വാസം, അതായത് ആബ്സല്യൂട്ടിക് മോണോതെയിസത്തിൻ്റെ കീ വേർഡ് എന്ന് പറയുന്നത് ഒള്ളിയാണ്. മാത്രം, മാത്രം, മാത്രം. ആ മാത്രം എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാം വേറൊന്നും വേണ്ടെന്നുള്ളതാണ്, എക്സ്ക്ലൂസിവിസമാണ്. ബാക്കി എല്ലാത്തിനെയും കളയുക എന്നുള്ളതാണ്, ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അതേസമയം ട്രിനിറ്റേറിയൻ ഫെയ്ത്ത് അങ്ങനെയല്ല, ഇൻക്ലൂസീവാണ്, ഉൾക്കൊള്ളുന്നതാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഒരു ദൈവം, പക്ഷെ മൂന്നാളുകൾ. അപ്പോൾ ഈ കൂട്ടായ്മയാണ് ട്രിനിറ്റേറിയൻ ഫെയ്ത്തിലെ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ തന്നെ അടിസ്ഥാന സ്വഭാവമാണ് ഇൻക്ലൂസിവിസം, സ്വീകരിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ട്രിനിറ്റേറിയൻ ഫെയ്ത്ത് നന്നായിട്ട് വേരോടിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നോക്കിക്കോ, അവിടെയൊക്കെ ഡെമോക്രസി സ്ട്രോങ് ആണ്. കാരണം എല്ലാ മനുഷ്യർക്കും അവരുടേതായ വോയിസ് ഉണ്ട്. മതസ്വാതന്ത്ര്യം എല്ലാ the so called Christian കൺട്രീസിൽ മതസ്വാതന്ത്ര്യമുണ്ട്. ഇതെല്ലാം ഈ ട്രിനിറ്റേറിയൻ ഫെയ്ത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്, ഇൻക്ലൂസീവ് നേച്ചറിൻ്റെ പശ്ചാത്തലത്തിലാണ്. സ്ത്രീ പുരുഷ സമത്വം ഈ പറഞ്ഞ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. തൊഴിലിൻ്റെ മാഹാത്മ്യം, ഏത് തൊഴിലിനുള്ള മാഹാത്മ്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ അഭയാർത്ഥികൾ വരുന്ന സമയത്ത് അഭയാർത്ഥികൾ വരിക എന്നുള്ളത് പ്രൊമോട്ട് ചെയ്യപ്പെടേണ്ട കാര്യമല്ല, അത് കൃത്യമായിട്ട് സഭ പറയുന്നുണ്ട്. എന്നാൽ അഭയാർത്ഥികൾ റിയാലിറ്റി മുന്നിൽ നിൽക്കുമ്പോൾ, അങ്ങനൊരു റിയാലിറ്റി മുന്നിൽ നിൽക്കുമ്പോൾ നമ്മെ സംബന്ധിച്ച് അവർ കർത്താവാണ്, ഈശോയാണ്. ആ ഈശോയെ ആ നേരത്ത് പരിചരിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഇനി ഇതിൻ്റെ മറ്റൊരു വശം നോക്കാം. ദുരുദ്ദേശത്തോടു കൂടിയാണ്, ദുഷ്ടലാക്കോടുകൂടിയാണ് ഇവർ വരുന്നത് എന്ന് വിചാരിക്കുക. അപ്പോൾ പലയിടത്തും അനുഭവം അങ്ങനെ തന്നെയാണ് താനും. അനുഭവം അങ്ങനെ തന്നെയാണ്. കാരണം എക്സ്ക്ലൂസിവിസം തുടങ്ങും.
അങ്ങനെയുള്ള പശ്ചാത്തലത്തിൽ എന്തു നിലപാടെടുക്കും? അവിടെയാണ് രാഷ്ട്രീയക്കാർക്കും നട്ടെല്ല് വേണ്ടത്. രാഷ്ട്രീയക്കാർക്കും നട്ടെല്ല് വേണ്ടത്. അതായത് ഈ രാഷ്ട്രത്തിൻ്റെ സെക്കുലർ ഫാബ്രിക് തകർക്കാൻ ഒരു ശക്തികളെയും ഞങ്ങൾ അനുവദിക്കുകയില്ല. എക്സ്ട്രീമിസ്റ്റ് നിലപാടുകളുള്ള ആരെയും ഞങ്ങളിവിടെ വച്ച് പൊറുപ്പിക്കില്ല, അടുത്ത ഫ്ലൈറ്റിന് കയറ്റിവിടും എന്ന് നിലപാടെടുക്കേണ്ട ആരാ?
രാഷ്ട്രീയക്കാർ.
രാഷ്ട്രീയമാണ് നിലപാടെടുക്കേണ്ടത്. ആ നട്ടെല്ല് രാഷ്ട്രീയക്കാർ കാണിക്കണം. ഇതാണ് എനിക്ക് അവിടെ പറയാനുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഈ പറയുന്ന കുടിയേറ്റവുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ.
തീർച്ചയായിട്ടും. അവസാനമായിട്ട് വെച്ചാൽ ഈ ഒരു വിഷയം പ്രണയച്ചതി, ഈ വിഷയത്തിൽ സഭ എന്താണ് ഇനി എടുക്കേണ്ട നിലപാട്? എന്ത് രീതിയിലാണ് സഭ അതിനെ തടയേണ്ടത്?
പ്രണയച്ചതികൾ ഉണ്ട്. പ്രണയച്ചതി അതും നമുക്കറിയാമല്ലോ, ചില കേസുകളൊക്കെ ഇതിനിടയ്ക്ക് ഇവിടെ നടന്നുപോയി, നമുക്കറിയാം, ഒരു വിവാഹമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ ആ കേസുകളിലൊക്കെ ഒരു പ്രത്യേക ശാസ്ത്രത്തിൻ്റെ ആളുകൾ അഡ്വക്കേറ്റ്സായിട്ട് വരിക, കോടിക്കണക്കിന് രൂപ സംഘാതമായി ശേഖരിക്കുക, കോടതിയിൽ വന്ന് വലിയൊരു ജനക്കൂട്ടം ബഹളം കൂട്ടുക. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ഈ പ്രണയച്ചതി സംഘാതമായ രീതിയിൽ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം സഭ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഒന്ന്, തുറന്ന് സംസാരിക്കാൻ സഭ മുന്നോട്ട് വരണം. പ്രത്യേകിച്ച് സഭാ നേതൃത്വം, സമുദായ നേതൃത്വം തുറന്നു സംസാരിക്കാൻ മുന്നോട്ട് വരണം. ഒന്നാമത്തത് അതാണ്. രണ്ട്, ചെറുപ്പക്കാർക്ക് ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഇവിടെ ഇങ്ങനൊരു ചതിക്കുഴിയുണ്ട്, ചില കൂട്ടർ ഇങ്ങനെയുള്ള, ചില കൂട്ടർ അത്രേ ഉള്ളൂ, ഇങ്ങനെയുള്ള ചതിക്കുഴികൾ തയ്യാറാക്കുന്നുണ്ട്. അതേക്കുറിച്ച് അവെയർനെസ് നമ്മുടെ യൂത്തിൻ്റെ ഇടയ്ക്ക് നടക്കണം. അതിന് ഈ പറയുന്ന the Kerala story പോലുള്ള സംഗതികൾ വളരെയേറെ സഹായിക്കും. മൂന്ന്, പ്രത്യേകിച്ച് ഇന്ന് ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യപ്പെടുന്ന സ്പെഷ്യൽ മാരേജ് ആക്ട്, അത് ശക്തമായി, അത് ന്യായയുക്തമായ രീതിയിൽ മാത്രം അത് ഉപയോഗിക്കപ്പെടാൻ കേരള സമൂഹം, അത് സഭ മാത്രമല്ല, എല്ലാവരും ശക്തമായി നിലകൊള്ളണം. ഒരു ട്രാൻസ്പെറൻസി അത് വേണം. നാല്, എനിക്ക് പറയാനുള്ളത് ക്രൈസ്തവ മാതാപിതാക്കളോടാണ്. അതായത് ഇപ്പോൾ ഹേബിയസ് കോർപ്പസ് കേസ് കൊടുക്കുന്നു. അങ്ങനെയാണല്ലോ സംഭവം. ഒരു കുട്ടിയെ കാണാനില്ല, ഹേബിയസ് കോർപ്പസ് കേസ് കൊടുക്കുന്നു. അവസാനം ഈ കുട്ടിയെയും കൊണ്ട് വരുന്നു. അപ്പോൾ ജഡ്ജ് ചോദിക്കുന്നു, ആരുടെ കൂടെ പോകാനാണ് താല്പര്യം? സ്വാഭാവികമായിട്ടും ആ പെൺകുട്ടി പറയുന്നു, എനിക്ക് ഇയാളുടെ കൂടെ, കാമുകൻ്റെ കൂടെ പോകാനാണ് താല്പര്യം. അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും ഇമോഷണലായിട്ടുള്ള ഔട്ട്ബേസ്റ്റിൽ മാതാപിതാക്കൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, ശരി, അപ്പം നീ തീരുമാനിച്ചല്ലോ, അങ്ങനെയാണെങ്കിൽ ഇനി നീ ഞങ്ങൾക്കിങ്ങനൊരു മകൾ ഇല്ല എന്നൊരു തീരുമാനത്തിലേക്കാണ് മാതാപിതാക്കൾ പോകുന്നത്. അത് വലിയ അപകടമാണ്. കാരണം ആ കുട്ടി പിന്നെ ഇരയായി മാറും, ഒറ്റപ്പെടും, അവളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള സിറ്റുവേഷൻ, അങ്ങനൊരു സിറ്റുവേഷൻ വന്നാൽ തന്നെയും മാതാപിതാക്കൾ ഇവരുമായിട്ട് സ്ഥിരം കോണ്ടാക്റ്റ് വച്ചിരിക്കണം, അവിടെ പോയിരിക്കണം, കണ്ടിരിക്കണം, വിളിച്ചിരിക്കണം, ഫോൺ നമ്പർ കീപ്പ് ചെയ്തിരിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ല എങ്കിൽ വളരെ അപകടങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതോട് ചേർത്ത് എനിക്ക് പറയാനുള്ളത്, കേരള പൊതുസമൂഹം ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ജാഗ്രത പാലിക്കണം. ലവ് ജിഹാദ് എന്നുള്ള പദം പറഞ്ഞിട്ട് കാര്യമില്ല. പാർലമെൻറ്റിൽ ചോദ്യം ഉയർന്നത്രേ, അവിടെ ലവ് ജിഹാദ് ഉണ്ടോ? പാർലമെൻറ്റിൽ കണക്കൊന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല എന്ന് വന്നു. ഞാൻ ഇവിടുത്തെ ബഹുമാനപ്പെട്ട ചില അച്ഛന്മാരെൻ്റെ കൂട്ടുകാരുണ്ട്, അവരുടെ അനുഭവങ്ങൾ, പലരുടെ അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട്. രാത്രിക്ക് 3 മണിക്ക് ഒരു പെൺകുട്ടിയെ കുഴിച്ചിടേണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ട്. എന്താ കാരണം? ഭർത്താവിൻ്റെ വീട്ടിൽ പോയി, പിന്നെ ഈ വീട്ടുകാരായിട്ട് ഒരു കണക്ഷൻ ഉണ്ടായിരുന്നില്ല. അവിടെ മരിച്ചു എന്നറിയുന്നു. കുറേ നാളുകൾക്ക് ശേഷം വീട്ടുകാർ ചെല്ലുന്നു, പോലീസ് സ്റ്റേഷനിലേക്കാണ് ചെല്ലാൻ പറയുന്നത്. വീട്ടുകാർ ചെല്ലുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഇവർക്ക് കിട്ടുന്നത് ഭീകര അന്തരീക്ഷമാണ്, ഇരിക്കാൻ പോലുമില്ല, മണിക്കൂറുകളോളം പോലീസ് സ്റ്റേഷനിൽ. അവസാനം ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല എന്ന് പറഞ്ഞ് എഴുതിക്കൊടുത്ത് രാത്രിക്ക് രാത്രി അവിടുന്ന് കൊണ്ടുവന്ന് ഇവിടെ അടക്കിയ സംഭവങ്ങളുണ്ട്. രണ്ട്, മാന്നാനം സ്കൂളിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്, 10-11 വർഷങ്ങൾക്ക് മുൻപ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവിടുത്തെ PTA-ക്ക് വേണ്ടി, അവിടുത്തെ മാതാപിതാക്കൾക്ക് വേണ്ടി നടത്തിയ ബോധവത്കരണത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതൊന്നും പുറത്ത് വന്നിട്ടില്ല. ദുരൂഹ സാഹചര്യത്തിൽ മരണമടഞ്ഞ ഏതാണ്ട് 7ഓ 8ഓ പെൺകുട്ടികളിൽ അവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കാണുന്ന ചില കാര്യങ്ങൾ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഞാൻ പറയുന്നത്, കുട്ടികൾ ഒറ്റപ്പെട്ടു പോകുന്നൊരു അവസ്ഥ ഉണ്ടാകരുത്, ഒരിക്കലും ഉണ്ടാവരുത്.
ഉണ്ടാവരുത്.
നമ്മൾ വളരെ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. The Kerala story അത് ഭാവനാ സൃഷ്ടിയല്ല. അത് ഇവിടെയുള്ള ഏതാനും ചില സാമൂഹ്യ ദ്രോഹികൾ എന്ന് പറഞ്ഞാൽ വളരെ ചുരുങ്ങിപ്പോവും, തനി ഭീകരവാദികൾ, ഇവിടെയുള്ള സ്ലീപ്പിംഗ് സെൽസ് എന്നൊക്കെ വിളിച്ചല്ലോ, അവരുടെ കൂട്ടർ ഇവിടെ ഇത്തരം കെണികൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ മാതാപിതാക്കളും സഭയും സമൂഹവും ജാഗ്രത പാലിക്കണം.
എനിക്ക് തോന്നുന്നു സഭയും സമൂഹവും മാതാപിതാക്കളോടൊപ്പം തന്നെ മത അധ്യാപകരും ഇടവക വികാരിയച്ഛന്മാരും അവരുടെ റോള് ഭയങ്കര വലുതാന്ന് തോന്നുന്നു ഈ വിഷയത്തിൽ.
വളരെ ശരിയാണ്,
12-ാം ക്ലാസ് കഴിയുമ്പോൾ തൊട്ടാണ് ഈ പിള്ളേർക്ക് മത അധ്യാപകരും ഇടവക വികാരിമാരും ഈ വിഷയത്തിൽ ഭയങ്കര ഒരു ശ്രദ്ധ കൊടുക്കേണ്ടതല്ലേ. അപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ മതബോധന പാഠപുസ്തകങ്ങൾ അത് ഒന്നും കൂടി പരിഷ്കരിക്കേണ്ടതോ അതല്ലെങ്കിൽ ഒരു മറ്റു ലീഫ്ലെറ്റ് പോലെയൊക്കെയോ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൻ്റെ വിഷയങ്ങളനുസരിച്ച് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കണം.
വളരെ ശരിയാണ്.
അറ്റ്ലീസ്റ്റ് ഹൈസ്കൂൾ മുതലുള്ള കുട്ടികൾക്ക് കൊടുക്കേണ്ടതാണ്. സഭ ഒരു അടിയന്തര നടപടി അതിന് എടുക്കേണ്ടതാണ് അല്ലേ?
പലയിടത്തും ഓൾറെഡി അങ്ങനെയുള്ള സ്റ്റെപ്പുകൾ ഓൾറെഡി എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു അപ്പോളജറ്റിക്സിൻ്റെ ലൈൻ ഇപ്പോൾ പലയിടത്തും ശക്തിപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഒന്നും ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുന്നത്, ഈ മേഖലകളിൽ സഭ വളരെ അവെയറാണ്. പല രീതിയിൽ കോൺഷ്യന്റൈസേഷൻ രീതികൾ നടക്കുന്നുണ്ട്. പക്ഷേ ഡിജോ പറഞ്ഞതുപോലെ കുറേ കൂടി ഇൻറ്റൻസീവായിട്ട് നടത്തണം. ഇതാണ്. Thank you.
തീർച്ചയായിട്ടും അച്ഛാ. എന്തായാലും ഈ ഒരു വിഷയം സഭാ നേതൃത്വം മുതൽ നമ്മുടെ താഴെ ഒരു മാതാപിതാക്കൾ വരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ അച്ഛൻ ഞങ്ങളോട് പറഞ്ഞത്. എന്തായാലും ഇത്രയും കാര്യങ്ങൾ ഞങ്ങളോടൊപ്പം ചർച്ച ചെയ്യുന്നതിന് ഒരുപാട് നന്ദി.
Thank you Dijo. God bless.